നമ്മുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് നമുക്ക് സ്വന്തമായിട്ടൊരു കാറ് വാങ്ങുക എന്നുള്ളത്. പൈസ ഉള്ളവർ, അതായത് പണക്കാർ പുതിയ കാറ് വാങ്ങും, അല്ലാത്ത സാധാരണക്കാർ യൂസ്ഡ് കാറാണ് വാങ്ങുക. കാർ എടുക്കാനുള്ള ഉദ്ദേശം ഉണ്ടെങ്കിൽ പുതിയ കാർ എടുക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ല കാര്യം ബെനിഫിറ്റ്സ് നമുക്ക് കൂടുതൽ കിട്ടുക യൂസ്ഡ് കാർ എടുക്കുമ്പോഴാണ്. അത് നമുക്ക് വാഹനത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയുമ്പോൾ മനസ്സിലാവും. പക്ഷെ എന്ന് കരുതിയിട്ട് നമ്മൾ ഓടിപ്പോയിട്ട് നമ്മുടെ ആഗ്രഹത്തിന്റെ പുറത്ത് ഒരു യൂസ്ഡ് കാർ വാങ്ങി കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടുമെന്നുള്ള കാര്യം തീർച്ചയായും. കാരണം ഈ ഒരു ഫീൽഡിൽ ഒരുപാട് തട്ടിപ്പുകൾ, ഒരുപാട് അപകടങ്ങളൊക്കെ ഒളിഞ്ഞു കിടപ്പുണ്ട്. നമ്മളിപ്പോൾ ഒരു വാഹനം എടുത്തിട്ട് നമ്മുടെ ആഗ്രഹത്തിന്റെ പുറത്ത്, നമ്മുടെ സ്വപ്നത്തിന്റെ പുറത്ത് നമ്മളൊരു വാഹനം എടുത്തിട്ട് അതിൽ നമ്മൾ കൂടുതൽ കാശ് ചിലവാക്കുക, അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹമായിട്ടുള്ള ഒരു വാഹനം ഉണ്ടെങ്കിൽ ആ വാഹനം കാണുമ്പോൾ നമുക്ക് ദേഷ്യമായിരിക്കും വരിക. അപ്പൊ അങ്ങനെ ദേഷ്യം കാര്യങ്ങളും വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എടുക്കുമ്പോൾ നല്ലൊരു യൂസ് കാർ എടുക്കുക. അതാണ് ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. അപ്പൊ എന്താണ് വേണ്ടത്? വാറണ്ടിയുള്ള കാറുകൾ വിൽക്കപ്പെടുന്ന ഷോറൂമുകളിലേക്ക് പോവുക, നല്ല നല്ല വാഹനങ്ങൾ സെലക്ട് ചെയ്യുക, എന്നിട്ട് നമ്മുടെ ആഗ്രഹം സഫലീകരിക്കുക. അപ്പൊ ഞാൻ അതിന്റെ ഭാഗമായിട്ട് എന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള നമ്മുടെ മണിച്ചേട്ടന്റെ നാടായ CHALAKKUDIയിലാണ്. CHALAKKUDI പോപ്പുലർ ട്രൂ വാല്യൂ ഷോറൂമിലാണ് ഞാനെന്നുള്ളത്.
ഈ പോപ്പുലർ ട്രൂ വാല്യൂ ഷോറൂമിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് CHALAKKUDI മെയിൻ ഹൈവേയിൽ തന്നെയാണ്. അവിടെ നമ്മുടെ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്.
നിങ്ങൾക്ക് ഈ ഷോറൂമിലേക്ക് വരാനൊക്കെ വളരെ എളുപ്പമാണ്. CHALAKKUDI പോപ്പുലർ ട്രൂ വാല്യൂ ഷോറൂമിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മാപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു കാർ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷോറൂമിലേക്ക് വരാൻ പറ്റുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും വരിക, കാണുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു വാഹനം ഈ ഒരു ഷോറൂമിൽ ഉണ്ടാകും. കാരണം നിലവിലൊരു 25ഓളം വാഹനങ്ങളുടെ ഒരു വലിയ സ്റ്റോക്ക്, അതും സാധാരണക്കാരിൽ സാധാരണക്കാർ തിരയുന്ന Alto, Alto K10, WagonR, Celerio, Swift എന്നിങ്ങനെയുള്ള നല്ല കിടിലൻ ചെറു വാഹനങ്ങൾ വാറന്റിയോട് കൂടിയിട്ട് ഇപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇന്ന് ഞാൻ കാണിച്ചു തരുന്ന വാഹനങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള രണ്ട് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. രണ്ട് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക, ബാക്കി കാര്യങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. ഇതുപോലെയുള്ള വെഹിക്കിൾസിന്റെ വീഡിയോസും ഷോറൂമിന്റെ വീഡിയോസും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇത് 2020 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ 800 LX ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനിൽ നമുക്കൊരു 18 to 22 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 37,000 കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ ABS, air bag, വൃത്തിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ് നിലവിലുള്ളത്. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിലത്തെ പുതിയ ടയറാണ്. അതുപോലെ തന്നെ ബാക്ക് ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു 60% ടയറുകളാണുള്ളത്. പിന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്ന വില 3,80,000 രൂപയാണ്. ഇതിലൊരു 3,40,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം. 40,000 രൂപ ഡൗൺ പേയ്മെന്റ് ആദ്യം കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് ഒരു വർഷത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസും കാര്യങ്ങളുണ്ട്. ഇത് 2017 മോഡല് ഹ്യുണ്ടായി കമ്പനിയുടെ ഇയോൺ എന്ന വാഹനമാണ്. എറ പ്ലസ് ആണ് വേരിയന്റ്. നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനിൽ ഒരു 17 to 20 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 73,600 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇത് ജെനുവിൻ കിലോമീറ്റർ ആണ്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്. പിന്നെ സീറ്റ് ഭാഗം നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിലത്തെ ആവറേജ് മാത്രമേ ഉള്ളൂ.
ബാക്കിലത്തെ ഓക്കെയാണ്, വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. ഫ്ലോർ മാറ്റൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരും. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു 50%-ത്തോളമുള്ള ടയറുകളാണ് നിലവിലുള്ളത്. ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഈ വാഹനത്തിന് ചോദിക്കുന്ന വില 2,70,000 രൂപയാണ്. ഇതിൽ തന്നെ 2,20,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഇയോൺ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ആൾട്ടോ K10 എന്ന വാഹനമാണ്. ഇത് 2017 മോഡൽ ആൾട്ടോ K10 VXi ആണ് വേരിയന്റ്. നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനിൽ ഒരു 16 to 18 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 40,500 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ remote central lock, music system, നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മാറ്റ് ഉണ്ട്. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ നാല് പുതിയ ബ്രാൻഡഡ് ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്ന വില 3,35,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 2,85,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇത് 2022 മോഡൽ മാരുതി സുസുക്കിയുടെ സെലേറിയോ, അതായത് പുതിയ ഷേപ്പിൽ വരുന്ന സെലേറിയോ 2022-ാം മോഡൽ എന്ന് പറഞ്ഞു. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. VXI AGS ആണ് വേരിയന്റ്, അതായത് ഓട്ടോമാറ്റിക് ഗിയർ ഷിഫ്റ്റിംഗ് ആണ്. ഓടിയിരിക്കുന്ന കിലോമീറ്റർ 32,400 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് ഉണ്ട്. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. ABS, air bag, remote central lock, power adjustable mirror വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ലെതറിന്റെ seat covers, floor mat, reverse parking sensor, reverse camera, LCD ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉൾഭാഗം എന്ന് പറയുന്നത് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. കണ്ടാൽ തന്നെ നമ്മൾ എടുത്തു പോകും, അത്രയും നീറ്റ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. പിന്നെ ടയർ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ പുതിയ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില 6,20,000 രൂപയാണ്. ഇതിൽ തന്നെ 5,80,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറായാൽ മാത്രം മതി. വെറും 40,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. നീറ്റ് ആൻഡ് ക്ലീൻ പീസ് വണ്ടിയാണ്. വേറെ ഒരു സിംഗിൾ സ്ക്രാച്ച് കൂടി ഒരു വാഹനത്തിനില്ല. ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് വാഹനപ്രേമികളുടെ ഇഷ്ട വാഹനമായിട്ടുള്ള സ്വിഫ്റ്റ് ആണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് 2022 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് VXi ആണ് വേരിയന്റ്. നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. പുതിയ മോഡലിൽ നമുക്ക് എങ്ങനെ പോയാലും ഒരു 16 to 18 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. ഇത് ഓടിയിരിക്കുന്ന കിലോമീറ്റർ 16,250 കിലോമീറ്റർ ആണ്. അതും ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. ABS, air bag, remote central lock ഉണ്ട്. Power adjustable mirror, multi function steering, നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്. പിന്നെ മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ 4 ബ്രാൻഡ് ടയറുകളാണ് ഈ വാഹനത്തിൽ നിലവിലുള്ളത്.
വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. ചോദിക്കുന്ന വില 7,30,000 രൂപയാണ്. ഇതിൽ 6,80,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും കാര്യങ്ങളും നൽകുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നല്ല ഹൈ ക്വാളിറ്റി സ്വിഫ്റ്റ് ആണ്. എടുത്തു പറയാൻ ഒരു സിംഗിൾ സ്ക്രാച്ച് കൂടിയില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഉള്ളും പുറമൊക്കെ നല്ല നീറ്റ് ആയിട്ടുള്ളൊരു വാഹനം തന്നെയാണ്. ഫാമിലി കസ്റ്റമേഴ്സിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വാഹനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഉത്തരമായിരിക്കും ആദ്യം പറയുക, ഈ ഒരു വാഹനം, അതായത് മാരുതിയുടെ വാഗനർ. ഇത് 2021 മോഡലാണ്. ZXi ആണ് വേരിയന്റ്, അതായത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 16 to 18 മൈലേജും കാര്യങ്ങളൊക്കെ പുതിയ മോഡലിന് കിട്ടുന്നുണ്ട്. പിന്നെ ഓടിയിരിക്കുന്ന കിലോമീറ്റർ 12,500 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ZXi എന്ന് പറയുന്ന ഈ ഒരു വേരിയന്റിൽ വരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. Power adjustable mirror, multi function steering, ABS, air bag, remote central lock, നല്ല ക്വാളിറ്റി ലെതറിന്റെ സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, LCD ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എയർ ബാഗ് നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് ഈ വാഹനത്തിന് നിലവിലുള്ളത്. പിന്നെ മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ വാഹനത്തിന് ചോദിക്കുന്ന വില 6,20,000 രൂപയാണ്. ഇതിൽ തന്നെ 5,70,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് ആദ്യം കൊടുക്കാനുണ്ടെങ്കിൽ ഈ ഒരു വാഗനർ കാർ സ്വന്തമാക്കാവുന്നതാണ്. കൂടുതൽ കാര്യങ്ങൾ ആരും താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും കാര്യങ്ങളും നൽകുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത് 2021 മോഡലിലെ ഹ്യുണ്ടായി കമ്പനിയുടെ ഗ്രാൻഡ് i10 NIOS എന്ന വാഹനമാണ്. മാഗ്നയാണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനിൽ എങ്ങനെ പോയാലും ഒരു 14 to 17 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 25,800 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ഫീച്ചേഴ്സ്, അതായത് മാഗ്നയിൽ വരുന്ന ഫീച്ചർ എന്തൊക്കെയാണെന്ന് നോക്കാം. 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, ABS വരുന്നുണ്ട്, air bag, remote central lock, power adjustable mirror വരുന്നുണ്ട്. അതുപോലെ തന്നെ മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിംഗ്, പിന്നെ ഫ്ലോർ മാറ്റ്, റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉൾഭാഗം പക്ക നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. എടുത്തു പറയേണ്ടത് ഇതിന്റെ ഉൾഭാഗം തന്നെയാണ്. ഏറ്റവും പോസിറ്റീവായിട്ട് തോന്നുന്നതും അത് തന്നെയാണ്. പിന്നെ ഇതിന്റെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളും കാര്യങ്ങളൊക്കെ ഒരു വാഹനത്തിന് നിലവിലുണ്ട്. ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ചോദിക്കുന്ന വില 5,95,000 രൂപയാണ്. ഇതിൽ തന്നെ 5,40,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 57,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. കൂടാതെ 1 ഇയർ വാറണ്ടിയും ഈ ഒരു വാഹനത്തിന് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് 2019 മോഡൽ മാരുതി സുസുക്കിയുടെ ബ്രെസ എന്ന വാഹനമാണ്. VDI ആണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഒരു 17 to 20 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ഓടിയിരിക്കുന്ന കിലോമീറ്റർ 38,950 കിലോമീറ്റർ ആണ്. അത് ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. VDI എന്ന് പറയുന്ന വേരിയന്റിൽ വരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ ABS, air bag, remote central lock, power adjustable mirror, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മാറ്റ് ഉണ്ട്, റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ഉണ്ട്. വേറെ എടുത്തു പറയേണ്ടതായിട്ടൊന്നുമില്ല. നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. ഉൾഭാഗം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്.
ഇതിന് ചോദിക്കുന്ന വില 8,85,000 രൂപയാണ്. ഇതിൽ തന്നെ 8,10,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 75,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതിന് 6 മാസത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്, 3 ഫ്രീ സർവീസ് കൊടുക്കുന്നുണ്ട്. ഇത് 2022 മോഡല് ടൊയോട്ട കമ്പനിയുടെ ഗ്ലാൻസ് എന്ന വാഹനമാണ്. എസ് ആണ് വേരിയന്റ്, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്, പെട്രോൾ എഞ്ചിനാണ്. നമുക്കൊരു 16 to 18 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ഓടിയിരിക്കുന്ന കിലോമീറ്റർ 15,800 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഈ ഒരു എസ് പറയുന്ന വേരിയന്റിൽ എന്തൊക്കെ തരത്തിലുള്ള ഫീച്ചേഴ്സ് ആണ് വരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, പവർ അഡ്ജസ്റ്റബിൾ മിറർ വരുന്നുണ്ട്, multi function steering, ABS, air bag, അതുപോലെ തന്നെ വൃത്തിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ് ഈ വാഹനത്തിന് നിലവിലുള്ളത്. ഉൾഭാഗം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. പിന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്, മിറർ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ 4 ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്ന വില 8,17,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 7,50,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 67,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഗ്ലാൻസ 2022 പരിചയപ്പെട്ടു. ഇനി നമ്മൾ പറയാൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ ബലേനോ എന്ന വാഹനമാണ്. ഇത് 2022 മോഡൽ, ഡെൽറ്റയാണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഒരു 16 to 18 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 5000 കിലോമീറ്റർ മാത്രമേ ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളൂ. ഇനിയും കമ്പനി സർവീസ് ബാലൻസ് അവൈലബിൾ ഉണ്ട്. പെട്രോൾ എഞ്ചിനിൽ എങ്ങനെ പോയാലും ഒരു 16 to 18 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ഇത് ഓടിയിരിക്കുന്ന കിലോമീറ്റർ വെറും 5000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്. ഇനിയും കമ്പനി സർവീസ് അവൈലബിൾ, അതായത് ബാലൻസ് വരുന്നൊരു വാഹനം കൂടിയാണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ ഒന്നുമില്ല. ചുരുക്കി പറഞ്ഞാൽ ഒരു പുതിയ ബലേനോ എടുക്കാൻ പോകുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഈ ഒരു യൂസ്ഡ് ബലേനോ കാർ. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇതിന് ചോദിക്കുന്ന വില 7,95,000 രൂപയാണ്. ഇതിൽ 7,45,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ബലേനോ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിന് ഒരു വർഷം വരെ വാറണ്ടി ഉണ്ട്, 3 ഫ്രീ സർവീസ് ഉണ്ട്. എല്ലാം കൊണ്ടും നല്ല ഹൈ ക്വാളിറ്റി ഒരു ബലേനോ കാറാണ്. താല്പര്യമുള്ളവർക്ക് ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അധികം ഓടാത്ത ഒരു ഷോറൂം കണ്ടീഷൻ എസ്പ്രസോ വാഹനം പരിചയപ്പെടാം. ഇത് 2023 മോഡലാണ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. VXI AGS ആണ് വേരിയന്റ്, അതായത് ഓട്ടോമാറ്റിക് ഗിയർ ഷിഫ്റ്റിംഗ് ആണ് ട്രാൻസ്മിഷൻ വരുന്നത്. പെട്രോൾ എഞ്ചിനിൽ എങ്ങനെ പോലെ ഒരു 18 to 20 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ഓടിയിരിക്കുന്ന കിലോമീറ്റർ വെറും 2000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അതും ഇനി കമ്പനി സർവീസ് ഫ്രീ ആയിട്ടുള്ള കമ്പനി സർവീസ് ഇനിയും ബാലൻസ് ഉള്ള ഒരു വാഹനമാണ്. ഇനി നമുക്കിതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ, അതായത് VXIയിൽ വരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. 2 door power window, ABS, air bag, remote central lock, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. വണ്ടിയുടെ നിറത്തിനോട് അനുസരിച്ചിട്ടുള്ള ഇന്റീരിയർ ഭാഗം രസമാക്കാൻ വേണ്ടിയിട്ട് സീറ്റും കാര്യങ്ങളൊക്കെ ആ കവറിൽ മിക്സ് ചെയ്തിട്ടാണ് അടിച്ചിട്ടുള്ളത്. പിന്നെ ഫ്ലോർ മാറ്റ് ഉണ്ട്, റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകൾ, അതായത് 2000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. പുതിയ ടയറുകളാണ് ഈ വാഹനത്തിന് നിലവിലുള്ളത്. വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഒരു 40,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ സാധിക്കും. പുതിയ വാഹനം എടുക്കുന്നതിനേക്കാൾ എത്രയോ ലാഭമാണ് ഈ ഒരു വാഹനം നിങ്ങൾക്ക് എടുക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.